ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ നല്ലൊരു സൂപ്പ് കുടിക്കാൻ വേണ്ടിയിട്ട് സൂപ്പ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് സൂപ്പ് ഉണ്ടാക്കാനായിട്ട് രണ്ട് തക്കാളി, ഒരു സവാള, കറുകപ്പട്ടയുടെ ഇല, വെളുത്തുള്ളി കുറച്ച്, ചുവന്നുള്ളി കുറച്ച്, പിന്നെ കുറച്ച് കുരുമുളക്, കുരുമുഴൻ കുരുമുളകാണോ വേണമെങ്കിൽ അതാക്കാം, പൊടിയാണെങ്കിൽ അതാക്കാം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് സൂപ്പ് ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ചീനച്ചട്ടി ചൂടായി, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കുറച്ച് പേരിന്. അതിലേക്ക് വെളുത്തുള്ളി മുഴുവനോടെ ഇട്ടു, ചുവന്നുള്ളി മുഴുവനോടെ ഇട്ടു, പിന്നെ ഇല മുഴുവനോടെ ഇട്ടു. പിന്നെ നമ്മളതിലേക്ക് സവാള വലിയ കഷ്ണമാക്കി നുറുക്കിയത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തു. ഇതൊന്ന് നമ്മളിങ്ങനെ വാട്ടിയെടുക്കുക. നല്ലോണം വാടണ്ട, പകുതി വാടിയാൽ മതി. അപ്പോൾ നമ്മൾ ഇത് നന്നായി പകുതി വഴറ്റിയെടുത്താൽ മതി. ഇത് വഴറ്റുമ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. നന്നായി വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഇത്രയ്ക്ക് വാടിയാൽ മതി. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നന്നായി പഴുത്ത തക്കാളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് എരിവിനാവശ്യമായ കുരുമുളകും പൊടി, നമുക്ക് എത്രത്തോളം എരിവ് വേണോ അത്രത്തോളം, അപ്പോൾ എത്ര മതി. കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. ഇതൊന്ന് വാടി വരണം, തക്കാളി ഒന്ന് വാടി വരണം. അതിൻ്റെ തൊലിയൊന്ന് നമുക്ക് എടുക്കാൻ കിട്ടണം. അപ്പം നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തിട്ട് അതിൽ കുരുമുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് പഴുത്ത തക്കാളിയാണ് ഇട്ട് കൊടുത്തത്. അതിൽ നമുക്ക് എരിവിനാവശ്യമുള്ള കുരുമുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ തക്കാളി തൊലി അടർത്തി കിട്ടുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായി വഴരണ്ട, തൊലി അടർന്ന് കിട്ടണം. നമ്മൾ തൊലിയോട് കൂടിയല്ല അരയ്ക്കുക. അപ്പോൾ നമ്മളുടെ സൂപ്പിനുള്ള കൂട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഓഫാകാം. എന്നിട്ട് ചൂടാറിയിട്ട് നമുക്കിത് തക്കാളിയുടെ തൊലി മാറ്റിയെടുത്തിട്ട് നമുക്കിത് നന്നായി അരച്ചെടുക്കാം. അപ്പം നമ്മൾ ഇത് ചൂടാറി ഇനി അത് നമ്മൾ മിക്സിയുടെ ബൗളിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കാം. ഇനി ബൗളിലേക്ക് ഇട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പം നമ്മൾ സൂപ്പ് നമ്മൾ അരച്ചെടുത്തു. ഇനി നമ്മൾ ആ ചീനിച്ചട്ടിയിലിട്ടിട്ട് തന്നെ ഇതൊന്ന് എണ്ണ തെളിയുന്നത് വരെ, അല്ല ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പം സൂപ്പ് നമ്മൾ ആ ബൗളിലേക്ക് തന്നെ ഒഴിക്കുക, ആ ചീനിച്ചട്ടിലേക്ക് തന്നെ ഒഴിക്കുക.
എന്നിട്ട് നമ്മൾ നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ ഒരു പിഞ്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ദേ ഇത് ഇങ്ങനെ ഒരു പിഞ്ച് കണ്ട പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മളുടെ ടൊമാറ്റോ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കിയിട്ട് ഒരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. കണ്ട, ദേ ഇങ്ങനെയാണ് ടൊമാറ്റോ സൂപ്പ്. ഇനി നമുക്കതൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മളുടെ ടൊമാറ്റോ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.